ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണ വേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിക്കും.
നിങ്ങൾ മനസ്സിലാക്കുക, ഈ ബിംബങ്ങൾ എന്ന് പറയുന്നത് ഇത് ആചാരാനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് തന്നെയാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തിന്റെ ബിംബങ്ങൾ നിങ്ങളൊരു അമ്പലത്തിൽ, നിങ്ങളൊരു പൂരത്തിന് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാൽ പരസ്യമായി പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? ഈ ഹിന്ദു പിന്നെ എവിടെയാണ് വെക്കുക?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഹിന്ദുവിന്റെ ചിഹ്നങ്ങളെയും ബിംബങ്ങളെയും പിന്നെ ഉത്സവത്തിനും ആഘോഷത്തിനും അല്ലാതെ എവിടെയാണ് വെക്കുക?
അതെ.
കേരളത്തിലെ ഒരു CPM-ന്റെ പൊതുസമ്മേളനത്തിന് വെക്കാൻ പറ്റുമോ?